പശ്ചിമേഷ്യയിൽ ഇസ്രയേലും ഇറാനും തമ്മിലുള്ള പരസ്പരാക്രമണങ്ങൾ, ആക്രമണവും പ്രത്യാക്രമണവും അതിരൂക്ഷമായിക്കൊണ്ടിരിക്കുമ്പോൾ വളരെ ആവേശപൂർവ്വം ഇറാന്റെ തിരിച്ചടിയിൽ സന്തോഷിക്കുന്നവരോടും അല്ലെങ്കിൽ ഇസ്രയേലിന്റെ അടിയിൽ സന്തോഷിക്കുന്നവരോടും ഒക്കെയൊക്കെ സൂചിപ്പിക്കാനുള്ളൊരു പ്രധാനപ്പെട്ട വിഷയം, ഈ യുദ്ധം നമ്മളാരും വിചാരിക്കുന്നത് പോലെ വളരെ പെട്ടെന്ന് അവസാനിക്കുകയോ അല്ലെങ്കിൽ ആവേശപൂർവ്വം പോസ്റ്റിടാനും കമന്റിടാനും മാത്രം കഴിയുന്ന രീതിയിൽ അത് പരിമിതപ്പെട്ടു നിൽക്കുകയോ ഒന്നും ചെയ്യില്ല. ഇസ്രയേലിന് ഏകപക്ഷീയമായി വിജയിക്കുക എന്ന് പറയുന്നത് അസാധ്യമാണ്. അതുകൊണ്ട് തന്നെ യഥാർത്ഥത്തിൽ ഈ യുദ്ധം എന്താണെന്നും അതിന്റെ കാരണമെന്താണെന്നും അതിന്റെ പിന്നിൽ ആരാണെന്നും അത് എങ്ങോട്ടൊക്കെ വരെ സഞ്ചരിക്കാമെന്നും ഗൗരവമായി മനസ്സിലാക്കിയിരിക്കേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. എന്ന് മാത്രമല്ല, യഥാർത്ഥത്തിൽ മനുഷ്യരാശി ഒന്നാകെ ഈ യുദ്ധം വല്ലാതെ വഷളാകരുതെന്നും നീണ്ടുപോകരുതെന്നുമാണ് പ്രാർത്ഥിക്കേണ്ടത്. കാരണം അതിന്റെ പ്രത്യാഘാതം യൂറോപ്പിലും മിഡിൽ ഈസ്റ്റിലും നമ്മുടെ രാജ്യത്തുമടക്കം സർവ മേഖലകളിലും ഇത് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുമെന്നുള്ള കാര്യം തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. ഇസ്രയേൽ ആണവ കേന്ദ്രങ്ങളിലേക്ക് ഇറാനെ ആക്രമിക്കുകയും അവരുടെ മേധാവികളെയും ആണവശാസ്ത്രജ്ഞന്മാരെ ഒക്കെ വധിക്കുകയും ചെയ്തു. വളരെ അപ്രതീക്ഷിതമായി ഇറാനും അതിശക്തമായി തിരിച്ചടിച്ച് ടെല്ലവീവിലും ജെറൂസലേമിലും അടക്കം ഒരുപാട് നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുകയുണ്ടായി. യഥാർത്ഥത്തിൽ ഇവർ തമ്മിൽ യുദ്ധം ചെയ്യുമ്പോഴും ഇതൊരു പ്രോക്സി വാറാണ്. എന്നുവെച്ചാൽ ഇസ്രയേൽ അടിക്കുന്നത് മുഴുവൻ ഡൊണാൾഡ് ട്രംപിന് വേണ്ടിയാണ്. ട്രംപ് നേരത്തെ തന്നെ സൂചിപ്പിച്ചിരുന്നു, ആണവ നിരോധന നിയമത്തിൽ കരാറിൽ ഒപ്പിട്ടില്ലെങ്കിൽ ഇറാനിൽ ബോംബ് വീഴുമെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. ഇപ്പോഴത്തെ ഈ ആണവ നിർവ്യാപന കരാർ എന്ന് പറയുന്നത് നേരത്തെ പോലെ എന്തെങ്കിലും തരത്തിൽ ഈ അവരുടെ വികസന ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു പരിധിയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലോ ഒന്നും അവസരം നൽകാത്ത വിധം ഈ യുറേനിയം എൻറിച്ച്മെന്റ് ഒരു കാരണവശാലും നടക്കാത്ത വിധം അസാധ്യമാക്കുന്ന ഒരു കരാറിനാണ് അമേരിക്ക ഇറാനെ നിർബന്ധിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇറാൻ അത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് എത്തുക നോർമലി സാധ്യമല്ലാത്ത കാര്യമാണ്. അതുകൊണ്ടാണ് ഇസ്രയേലിനെ കൊണ്ട് ഇറാനെ അടുപ്പിച്ചത്. സാധാരണ ഇസ്രയേലിനെ കൊണ്ട് ഇറാനെ അടുപ്പിക്കുക സാധ്യമല്ലാത്തതാണ്. കാരണം അത് മിഡിൽ ഈസ്റ്റിലും അറബ് വേൾഡിലുമൊക്കെ ഒത്തിരി പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെങ്കിലും ആലോചനാരഹിതനായ ട്രംപ് സ്വന്തം നാട്ടിൽ ചെയ്യുന്നത് പോലെ, മസ്കിന്റെ കാര്യത്തിൽ ചെയ്തതുപോലെ തന്നെ ഇറാനെ അടുപ്പിച്ചിരിക്കുന്നത് ഇസ്രയേലിനെ കൊണ്ടാണ്. സ്വാഭാവികമായി ഏതെങ്കിലും കാരണം പറഞ്ഞ് ഇതിന്റെ റിട്ടാലിയേഷന് വേണ്ടി അമേരിക്ക രംഗത്ത് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
ഇറാൻ ഇപ്പോ അമേരിക്കയോടും യൂറോപ്പിലെ മറ്റ് സഖ്യകക്ഷികളോടുമൊക്കെ ഇതിൽ കക്ഷി ചേരരുതെന്നും തങ്ങളുടെ പ്രത്യാക്രമണത്തെ പ്രതിരോധിക്കരുതെന്നും ഒക്കെ ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും സ്വാഭാവികമായി അമേരിക്ക ഒരു വശത്ത് വരുന്നതോടുകൂടി യൂറോപ്യൻ രാജ്യങ്ങളായ ഫ്രാൻസും അതുപോലെ തന്നെ യുകെയും ഓസ്ട്രേലിയയും ഒക്കെ അടക്കമുള്ള രാജ്യങ്ങളൊക്കെ ഒരു ചേരിയിലേക്ക് എത്തിപ്പെടുക തന്നെ ചെയ്യും. അങ്ങനെ അമേരിക്ക ഒരു വശത്ത് വരികയും ഇതിന്റെ റിട്ടാലിയേഷനെ അല്ലെങ്കിൽ ഇതിന്റെ തിരിച്ചടിയെ നേരിട്ട് സഹായിക്കുകയും ഒക്കെ ചെയ്താൽ ഇറാൻ മിഡിൽ ഈസ്റ്റിലെ അമേരിക്കൻ ബേസുകളിലേക്ക് ആക്രമിക്കാൻ നിർബന്ധിതമാകും. അങ്ങനെ അമേരിക്കൻ ബേസുകളിലേക്ക് ആക്രമിക്കുമ്പോൾ സ്വാഭാവികമായി സൗദിയിലുണ്ട്, UAE-യിലുണ്ട്, അതുപോലെ തന്നെ മറ്റു പല അറബ് രാജ്യങ്ങളിലുമുണ്ട് ഈ പറയുന്ന അമേരിക്കയുടെ ബേസ്. സ്വാഭാവികമായി അവിടേക്ക് ആക്രമിക്കപ്പെടുന്നതോടുകൂടി ഇത് സുന്നി ഷിയ യുദ്ധം പോലെ, എന്ന് വെച്ചാൽ ആ രാജ്യങ്ങളും കൂടി മറുവശത്ത് ചേരുന്ന ഒരു സ്ഥിതിവിശേഷം വരും. അങ്ങനെ വരുമ്പോ ഈ മിഡിൽ ഈസ്റ്റിലെ മുഴുവൻ വികസന പ്രവർത്തനങ്ങളെയും വളർച്ചയെയും ഒക്കെ ഒന്ന് തടസ്സപ്പെടുത്താനും ഈ യുദ്ധത്തെ ഈ പറയുന്ന അമേരിക്കൻ നിയന്ത്രണത്തിലുള്ള ഈ ബാക്കിയുള്ള സഖ്യകക്ഷികളുടെ ചിലവിൽ നടത്താൻ കഴിയുന്ന ഒരു യുദ്ധമാക്കി മാറ്റാനുമൊക്കെയാണ് ട്രംപ് ഒരുമ്പെടുന്നത്. സ്വാഭാവികമായി അത് മിഡിൽ ഈസ്റ്റിലെ എക്കോണമിയിലും യൂറോപ്യൻ എക്കോണമിയിലും ഇന്ത്യയുടെ വ്യാപാര രംഗത്തും സാമ്പത്തിക രംഗത്തുമൊക്കെ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകും. ക്രൂഡ് ഓയിലിന്റെ വില ഗണ്യമായി കുതിച്ചുയരും. മിഡിൽ ഈസ്റ്റിലെ സാമ്പത്തിക പുരോഗതിയെ ഇത് വല്ലാതെ ബാധിക്കും. അത്തരത്തിൽ ഒരുപാട് പ്രത്യാഘാതങ്ങൾ ഇതിൽ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലുണ്ട് ഈ യുദ്ധം എസ്കലേറ്റ് ചെയ്തു പോയാൽ. അതുകൊണ്ട് തന്നെ ഈ സമാധാനം ആഗ്രഹിക്കുന്ന, മനുഷ്യരാശിയുടെ നീതി ആഗ്രഹിക്കുന്ന, പുരോഗതി ആഗ്രഹിക്കുന്ന, സ്വസ്ഥത ആഗ്രഹിക്കുന്ന മനുഷ്യർ പലപ്പോഴും ഇതിൽ ആവേശം കൊള്ളേണ്ടതിന് പകരം ഇത് വല്ലാതെ വഷളാകാതെ അവസാനിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് വേണ്ടത്. ഇതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആവേശമൊക്കെ പ്രകടിപ്പിക്കുമ്പോഴും ഇറാന് തനിച്ച് മാത്രം ഈ യുദ്ധത്തിൽ വിജയിക്കാനൊന്നും ആവില്ല. എല്ലാവരും കൂടി ചേർന്ന് അടിച്ചു തകർക്കുക തന്നെ ചെയ്യും. ഇറാന് സഹായം കിട്ടേണ്ടത് റഷ്യയിൽ നിന്നും അതോടൊപ്പം തന്നെ ചൈനയിൽ നിന്നുമൊക്കെയാണ്. അവരാരും ഇതിന് പ്രത്യേകിച്ച് മെനക്കെടാൻ തയ്യാറാവുകയുമില്ല. ചുരുക്കത്തിൽ ഒറ്റയ്ക്ക് പ്രതിരോധിക്കുകയോ പ്രത്യാക്രമണം നടത്തുകയോ ചെയ്യേണ്ട സ്ഥിതിവിശേഷം വന്നാൽ മറുവശത്ത് ഇസ്രയേലും അമേരിക്കയും യൂറോപ്യൻ സഖ്യകക്ഷികളും എല്ലാവരും കൂടി ചേർന്ന് പിന്നെ തവിടുപൊടിയാക്കുന്ന ഒരു യുദ്ധമായിരിക്കും സാധ്യതയുണ്ടാകുക. അത് കണ്ട് ആഹ്ലാദം പ്രകടിപ്പിക്കാൻ ഒരുപാട് പേർക്ക് അവസരം ഉണ്ടാകുന്നതിനപ്പുറം അത് അവരുടെ കൂടി ജീവിതത്തെ താറുമാറാക്കുന്ന ഒരു ദുരന്തമായി മാറും എന്നുള്ളതാണ് ഈ യുദ്ധത്തെ വിശകലനം ചെയ്യുമ്പോൾ മിഡിൽ ഈസ്റ്റ് യുദ്ധ സാമ്പത്തിക സാമൂഹ്യ വിഷയങ്ങൾ വിശകലനം ചെയ്യുന്ന എല്ലാ സീനിയർ എഡിറ്റർമാരും മാധ്യമപ്രവർത്തകരും അഭിപ്രായപ്പെടുന്നത്.